ചെറുവത്തൂർ തിമിരി കൊടക്കവയലിലെ വയൽക്കാറ്റ് ബ്ലൂ ഗ്രീൻ ഇടനാഴി സന്ദർശകർക്കായി തുറന്നു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്താണ് Kasaragod ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ഗ്രാമീണ വഴിയോര വിനോദസഞ്ചാര പദ്ധതി ഒരുക്കിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അതിവിശാലമായ പാടശേഖരങ്ങൾക്ക് നടുവിലൂടെ ഒഴുകുന്ന തോടിന്റെ ഇരുകരകളാണ് വിനോദസഞ്ചാര പദ്ധതിക്കായി ഉപയോഗപ്പെടുത്തിയത്. ഇരുകരകളിലുമായി 60 മീറ്റർ നീളത്തിൽ സംരക്ഷണ ഭിത്തിയും സഞ്ചാരികൾക്കായി ഇരിപ്പിടവും ഇന്റർലോക്ക് നടപ്പാതയുമുണ്ട്. സെൻസർ സംവിധാനമുള്ള സോളാർ വിളക്കുകളാണ് വെളിച്ചത്തിനായി സജ്ജീകരിച്ചിട്ടുള്ളത്. Kasaragod ജില്ലാ പഞ്ചായത്തിന്റെ കൂടി സഹകരണത്തോടെയാണ് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് 50 ലക്ഷം രൂപ ചെലവിൽ ഇങ്ങനെയൊരു പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. കോട്ടയത്തെ നാലുമണിക്കാറ്റ് മാതൃകയിലാണ് പദ്ധതി നടപ്പാക്കിയിരിക്കുന്നത്.
പ്രകൃതി രമണീയമായിട്ടുള്ള ഈ ഇടനാഴിയിൽ ഞങ്ങൾ സഞ്ചാരികളെ ആകർഷിക്കുന്ന രീതിയിലേക്ക് മനോഹരമായി ഇത് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ സോളാർ ഹൈബ്രിഡ് സിസ്റ്റത്തിലേക്ക് സെൻസർ ലൈറ്റിങ്, അതുപോലെ തന്നെ ഗാർഡനിങ്, അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഇരിപ്പിടം, അതിൻ്റെ സീറ്റിങ്, എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചെടികൾ ഒക്കെ ഇവിടെ വിഭാവനം ചെയ്തിരിക്കുകയാണ്. ഇത് കുറേ കൂടി ജനകീയമായിട്ട് നമുക്കിത് ഇനിയും ഇതിൻ്റെ തുടർച്ച എന്ന നിലയിലേക്ക് ജനങ്ങളുടെ വലിയ പിന്തുണ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ജനങ്ങൾ ഇങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
നാട്ടുകാർക്കും സമീപ പ്രദേശത്തുകാർക്കും ഒഴിവു സമയങ്ങൾ ചിലവഴിക്കാൻ മികച്ച ഇടമായി ഇവിടം മാറുമെന്നാണ് പ്രതീക്ഷ. വിശാലമായ കൊടക്കവയൽ കൽനട നെല്ലറകളുടെ സൗന്ദര്യം സന്ദർശകരുടെ മനസ്സിന് ഉല്ലാസം പകരും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ അധ്യക്ഷനായി. News bureau, Cheruvathur.